ആ തീരുമാനം പൂർണ്ണമായി നടക്കണം. യൂണിഫോം സിവിൽ കോഡ് വരും, വരുത്തും. അന്ന് അതിനെതിരെ നിൽക്കുന്ന രാഷ്ട്രീയ തസ്കരന്മാരാരാണെന്ന് നിങ്ങൾ പ്രത്യേകം കുറിച്ചു വെച്ചോണം. അവരൊന്നും ഈ രാഷ്ട്രീയ ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല. തുല്യതയ്ക്ക് വേണ്ടിയാണ്. എല്ലാ വ്യക്തിക്കും തുല്യത, എല്ലാ ജാതിക്കും തുല്യത. അത് വന്നു കഴിയുമ്പോൾ എങ്ങനെയൊക്കെയാണോ റിലിജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടക്കുന്നത് അതുപോലെ നമ്മുടെ അമ്പലങ്ങളും നടക്കണം എന്ന് പറയുന്ന അഡീഷണൽ ആയിട്ടുള്ള ബില്ല് അതിന്റെ പിറകെ വരും. അന്ന് ഈ ദേവസ്വങ്ങളുടെ എല്ലാം അവസാനമായിരിക്കും. ഉറപ്പാണ്, വാഗ്ദാനമല്ല. ഇത് നടക്കും, ഇത് നടക്കണം.
ഹിന്ദു സമൂഹത്തിനെ ഹനിക്കുന്ന രീതിയിലൊരു തീരുമാനം കോടതി വിധിയുടെ പേരിൽ, കോടതി വിധികൾ ഒത്തിരി ഈ നാട്ടിൽ വന്നിട്ടുണ്ട്. ആ വിധികളൊന്നും നടപ്പിലാക്കാത്ത സർക്കാർ കോടതി വിധിയുടെ പേരിൽ അവിടെ രാത്രിക്ക് രാത്രിയിൽ സ്ത്രീജനങ്ങളെ കയറ്റുകയുണ്ടായി. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ പോവില്ല, എൻ്റെ സഹോദരി പോവില്ല, എൻ്റെ ഭാര്യ പോവില്ല. ആ ഒരു സ്ഥലത്ത് അവർക്കൊക്കെ കൃത്യമായിട്ടൊരു രീതി അറിയാം, അവിടുത്തെ നിഷ്ഠകൾ അറിയാം. ആ സ്ഥലത്ത് രാത്രിക്ക് രാത്രിയിൽ ആംബുലൻസിൽ കൊണ്ടുപോയി കയറ്റുന്നൊരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ നിന്ന് ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്ന അവസ്ഥ, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഈ ഒരു വിഷയം അവതരിപ്പിച്ച് ശബരിമല ഒരു തീർത്ഥാടന കേന്ദ്രം കേന്ദ്ര തീർത്ഥാടന കേന്ദ്രമാക്കിയാൽ
അവതരിപ്പിക്കാനൊന്നുമില്ല, അദ്ദേഹത്തിന് നല്ല വ്യക്തമായ ഡിസൈനുണ്ട്. പക്ഷെ കോഓപ്പറേറ്റീവ് ഫെഡറലിസം, ആ ഫെഡറൽ സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് ആക്സസ് ചെയ്യാനുള്ള മാർഗം. അതുകൊണ്ടാണ് ഞാൻ വളരെ വളരെ സെൻസിബിൾ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. The moment uniform civil code comes into existence, that will pave the path for any furtherance of whatever is needed by different communities, different religious segments.
അങ്ങനെ ഒരു കാലം ഉടൻ തന്നെ വരുമെന്ന് വിചാരിക്കാമല്ലേ സാർ?
അതാ പറഞ്ഞ അമിത്ഷാ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പ്രസംഗത്തിന് മറുപടി രാജ്യസഭയിൽ പറഞ്ഞത് അമിത്ഷാജിയാണ്. അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ദോസ്തോ, യൂണിഫോം സിവിൽ കോഡ് ആയേഗ, ജരൂർ ആയേഗ, ശുരുവാത് ഹുയി ഹെ. പോയി പ്രസംഗം എടുത്ത് പരിശോധിച്ചോ.
സാർ, യൂണിഫോം സിവിൽ കോഡ് വരുമ്പോൾ ശബരിമലയുടെ അവസ്ഥ എന്തായിരിക്കും? അതും കൂടെ ഒന്ന് നമ്മളെ ഈ
യൂണിഫോം സിവിൽ കോഡ് അതിന്റെ അടിസ്ഥാന നിയമമായി മാറും. പിന്നെ വരാൻ പോകുന്നത് ചിലപ്പോൾ Hindu religious consortium, Hindu religious administration, ഇങ്ങനെയുള്ള ദേശീയമായ ഒരു സംവിധാനമായിരിക്കും. ഒരു ദേവസ്വം വകുപ്പ് കേന്ദ്രത്തിൽ വന്നാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും, ഇതൊക്കെ വരും. അതൊന്നും പാടില്ല എന്ന് ഒരാൾക്കും പറയാനൊക്കത്തില്ല.
നിലവിലത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ശബരിമല പ്രത്യേക പരിഗണന എടുത്തൊരു കേന്ദ്ര തീർത്ഥാടന കേന്ദ്രമാക്കി ഇവിടെ നിന്ന് രക്ഷിക്കൂടെ?
ശബരിമല മാത്രമല്ല, ഒരുപാട് അതുപോലത്തെ ക്ഷേത്രങ്ങളുണ്ട്.
ഒരുപാട് ക്ഷേത്രങ്ങൾ.